വാറ്റും വാറ്റുപകരണങ്ങളുമായി ഒരാൾ അറസ്റ്റിൽ. ഓച്ചിറ വയനകം സ്വദേശി രാജേഷ് എന്ന് വിളിക്കുന്ന ഷുബിനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് 12.5 ലിറ്റർ ചാരായവും 120 ലിറ്റർ കോടയും പിടികൂടി. ഏറെ നാളായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ചാരായവും വാറ്റുപകരണങ്ങളുമായാണ് ഓച്ചിറ വയനകം സ്വദേശി അറസ്റ്റിലായത്. ഓച്ചിറ മടത്തിൽക്കാരാൺമ ഗവൺമെന്റ് LP സ്കൂളിന് പടിഞ്ഞാറ് വശം സായി മഠത്തിൽ രാജേഷ് എന്ന് വിളിക്കുന്ന 48-കാരനായ ഷുബിനാണ് അറസ്റ്റിലായത്. ഇയാളുടെ വീടിനോട് ചേർന്ന ബാത്റൂമിൽ വെച്ച് വാറ്റിയ 12.5 ലിറ്റർ ചാരായം, 120 ലിറ്റർ കോട, 30 ലിറ്റർ സ്പെൻഡ് വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവ എക്സൈസ് പിടിച്ചെടുത്തു. കൊല്ലം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറേ ദിവസങ്ങളായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
എനിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓച്ചിറ വയനാട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഒരു വീട്ടിൽ നിന്നും 12 ലിറ്റർ 500 ml ചാരായവും 120 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും മറ്റും കണ്ടെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ പ്രതി ശുഭനെന്ന് വിളിക്കുന്ന രാജേഷ് കരുനാഗപ്പള്ളി താലൂക്കിൽ ഓച്ചിറ വില്ലേജിൽ മടത്തിക്കാടായ്മ മുറിയിൽ സായി മഠം വീട്ടിൽ ശുഭനെന്ന് വിളിക്കുന്ന 48 വയസ്സുള്ള രാജേഷിനെയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇയാൾ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് നിരന്തരം ചാരായം വാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ലിറ്റർ ചാരായത്തിന് 600 രൂപ വെച്ചാണ് ഇയാൾ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അയാളെ അറസ്റ്റ് ചെയ്യും. അപ്പം വീട്ടിൽ നിന്നാണ് ഇത്രയും സംഗതികൾ കണ്ടെടുത്തത്. വീട്ടിലെ ബാത്റൂമിൽ നിന്നാണ് കേസ് കണ്ടെടുത്തത്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ PL വിജിലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ assistant excise inspector PA Ajayakumar, preventive ഓഫീസർമാരായ SR Sherinraj, B Santhosh, സിഇഒമാരായ V Pradeep Kumar, S Jayalakshmi, Ansar B, driver Manaf എന്നിവരാണ് പരിശോധനയിൽ പങ്കാളികളായത്. News bureau, Karunagappally.